ചെയ്യരുതാത്ത 11 കാര്യങ്ങൾ. തൃശ്ശൂർ ജില്ലയിലെ പട്ടിക്കാട്, മണ്ണുത്തിയടുത്തുള്ള പട്ടിക്കാട് നേച്ചർ ലൈഫിന് ഒരു ചികിത്സാലയമുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അവിടെ പാണഞ്ചേരി പഞ്ചായത്ത് ഓഫീസിനടുത്ത് ഒരു LP school. ഇന്ന് രാവിലെ ഞാൻ ആ സ്കൂളിലൊന്ന് പോകാനിടയായി. റവന്യൂ മന്ത്രി ശ്രീ രാജൻ അദ്ദേഹം അവിടെ ഒരു പരിപാടിക്ക് എത്തുന്നുണ്ട്. അദ്ദേഹത്തെ കാണാനുള്ള ഒരു ദൗത്യം കേരള ഗാന്ധി സ്മാരക നിധിയുടെ ചെയർമാൻ ഡോക്ടർ N Radhakrishnan അദ്ദേഹം എന്നെ ഏൽപ്പിച്ചിരുന്നു. അങ്ങനെയാണ് ഞാൻ പട്ടിക്കാട് നേച്ചർ ലൈഫിൽ നിന്ന് പോയി പേഷ്യനെ കണ്ടു. അത് കഴിഞ്ഞ് മന്ത്രി രാജനെ കാണാനായിട്ട് ഈ LP സ്കൂളിലെത്തിയത്. പട്ടിക്കാട് നേച്ചർ ലൈഫിൻ്റെ പ്രവർത്തകനെന്ന നിലയ്ക്ക് അവിടെ ധാരാളം പേര് പരിചയക്കാരുണ്ടായിരുന്നു. പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ, മറ്റു മെമ്പർമാരെല്ലാവരുമായിട്ട് കുറേ നേരമൊക്കെ വർത്താനം പറഞ്ഞു നിൽക്കുമ്പോൾ സ്കൂളിൻ്റെ സ്റ്റേജിൻ്റെ ഭാഗത്ത് എഴുതി വച്ചിരിക്കുന്നൊരു ബോർഡ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ പറയുന്നത് ചെയ്യരുതാത്ത കാര്യങ്ങൾ. എനിക്കത് വളരെ രസമായിട്ട് തോന്നി. അത് ഞാനത് കുറിച്ചെടുത്തു. അതാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ആ സ്കൂളിലെ ഭാരവാഹികളെ, PTA സംഘത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്, ടീച്ചർമാരെ എല്ലാം അഭിനന്ദിക്കുകയാണ്. വളരെ കൃത്യമായ നിർദ്ദേശങ്ങളാണ്, ആരോഗ്യ സംരക്ഷണത്തിൻ്റെ അടിസ്ഥാനതല നിർദ്ദേശങ്ങളാണ് ആ ബോർഡിൽ എനിക്ക് കാണാൻ സാധിച്ചത്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒന്ന്, തല ചൊറിയരുത്. കേൾക്കുമ്പോൾ നമുക്ക് തമാശ തോന്നും. തല ചൊറിഞ്ഞ് ചൊറിഞ്ഞാണ് നമ്മളെല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ മലയാളി തല ചൊറിഞ്ഞില്ല എങ്കിൽ ശരിയാവാത്ത രീതിയിലാണ് നിൽക്കുന്നത്. തല ചൊറിയരുത്. എന്താ തല ചൊറിയാൻ പാടില്ലാത്തത്? മാംസളമായ ഭാഗത്ത് നമ്മൾ ചൊറിഞ്ഞാൽ ഇത്രേ വരാനുള്ളൂ, നല്ല കട്ടിയുണ്ട്. തലയിൽ ആ ഖനത്തിൽ മാംസപേശികളില്ല, കൊഴുപ്പില്ല. തലയോട്ടിയുടെ മുകളിൽ വളരെ ലോലമായ പാളി മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ മുടിയുടെ വേരുള്ളത്. അപ്പം നമ്മളിവിടെ ചൊറിയുമ്പോൾ, തല ചൊറിയുമ്പോൾ തലയോട്ടിയിലാണ് അതിൻ്റെ ആഘാതം നേരിട്ട് വരിക. ഈ മുടിയുടെ വേരിനും കേടുപറ്റാം, മുടിക്ക് കേടുപറ്റാം. അതുകൊണ്ട് തല ചൊറിയരുത്.
തല ചൊറിയേണ്ടതായി വരുന്നത് വയറിന് തകരാറുള്ളത് കൊണ്ട് കൂടിയാണ് എന്ന ഭാഗം അവിടെ ഇരിക്കട്ടെ. തലയിൽ താരൻ വരുന്നതും ഒക്കെ വയറിൻ്റെ തകരാറ് വികസിച്ച് വികസിച്ചാണ്. അപ്പോൾ തല ചൊറിയരുത്. രണ്ടാമത്തത് എന്താണ്? കണ്ണിൽ തൊടരുത്. കണ്ണിൽ തൊടരുത്. എന്താ കണ്ണിൽ തൊടാൻ പാടില്ലാത്തത്? നമ്മുടെ കൈവിരൽ ഒരിക്കലും ചെല്ലാൻ പാടില്ലാത്തൊരവയവമാണ് കണ്ണ്. വളരെ സങ്കീർണമായ, വളരെ ലോലമായ ഘടനയാണ് അതിനുള്ളത്. ആ തൊടുന്നത് തന്നെ മതി തലമുടിയുടെ വണ്ണം പോലും ഇല്ലാത്ത നാഡീഞരമ്പുകൾക്ക്, രക്തക്കുഴലുകൾക്ക് ക്ഷതം പറ്റാൻ. ഞാനതിലൊന്നുകൂടെ കൂട്ടിച്ചേർക്കുന്നു, കണ്ണ് തിരുമ്മരുത്. കണ്ണ് തിരുമ്മുമ്പോഴും ഈ നാഡീഞരമ്പുകൾക്ക് നന്നായി നാശം വരും. അല്പം മണ്ണോ എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അത് കണ്ണ് നശിപ്പിക്കുകയും ചെയ്യും. മൂന്നാമത്തത്, ചെവി തോണ്ടരുത്. ചെവി തോണ്ടി തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടും, ഇയർ ബഡ് കിട്ടും, പിന്നെ സേഫ്റ്റി പിൻ, വാഹനങ്ങളുടെ താക്കോല്, കമ്പിക്കഷണങ്ങൾ, എന്തെല്ലാം സാധനങ്ങളാണ് ആളുകൾ ചെവിയിലിട്ട് തിരിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. ചെവി തോണ്ടരുത്. ഒന്ന്, ഈ ചെവിക്കായം എന്നുള്ളത് ആവശ്യമുള്ളതാണ്. ചെവിയിലേക്ക് സൂക്ഷ്മാണുക്കൾ തുടങ്ങി കിടന്നുറങ്ങുമ്പോൾ എറുമ്പോ മറ്റു പ്രാണികളോ കടക്കാതിരിക്കാനുള്ള ശരീരത്തിൻ്റെ പ്രതിരോധമാണ് ചെവിക്കായം. അത് കളയാനുള്ളതല്ല. രണ്ടാമത്തേത്, അതിൽ നമ്മൾ അന്യവസ്തുക്കൾ കടത്തുമ്പോൾ അതിലോലമായ ചർമ്മമുള്ള ആ ഭാഗങ്ങളിൽ ചെവിയുടെ ഉള്ളിൽ മുറിവുകൾ ഉണ്ടാകാനിടയാകും. ആ മുറിവുകളിൽ രക്തം വന്ന് കട്ട പിടിച്ചാൽ കൂടുതൽ അസ്വസ്ഥതകളാകും, നമ്മൾ കൂടുതലിട്ട് തിരിക്കും. ഇയർബഡ്സ്, ചെവിക്കായത്തിൻ്റെ അസ്വസ്ഥത വരുമ്പോഴാണ് നമ്മളതിടുക. ചെവിക്കായത്തെ തള്ളി തള്ളി ഉള്ളിലേക്ക് വെച്ച് ചെവി അടച്ചു കളയാനാണ് സഹായിക്കുക. അതുകൊണ്ട് ഒരിക്കൽ പോലും ഇയർബഡ്സുകൾ ഉപയോഗിക്കരുത്. ചെവിക്കായം കൂടിയാൽ തന്നെ അതിനെ കളയാൻ, കുളിക്കുമ്പോഴെല്ലാം കളയാൻ ശരീരത്തിന് സാധിക്കും. ചെവിക്കായം അമിതമാകുന്നതും ചെവിവേദനയുണ്ടാകുന്നതുമെല്ലാം വയറിൻ്റെ തകരാറിൽ നിന്നാണ്, മലബന്ധത്തിൽ നിന്നൊക്കെയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നാലാമത്തത്, പല്ലിട കുത്തരുത്. പല്ലിട കുത്തി മണപ്പിക്കരുതെന്ന് നമ്മൾ പറയാറുണ്ട്. ഇത് പല്ലിട കുത്തരുത്. എന്താ കാര്യം? വെറുതെ പോലും അല്ല എങ്കിൽ ഒരിക്കൽ പോലും പല്ലിട കുത്താൻ ഒരു സാധനവും ഉപയോഗിക്കരുത്.
കാരണം മോണയ്ക്ക് കേടുപറ്റും, പല്ലിന് കേടുപറ്റും. ഭക്ഷണമല്ലാത്ത ഒരു സാധനവും പല്ലിൽ സ്പർശിക്കാൻ പോലും പാടില്ല. വയർമാൻമാർ, ഇലക്ട്രിസിറ്റി വർക്ക് ചെയ്യുന്നവർ വയറിൻ്റെ ഇൻസുലേഷൻ കടിച്ച് ചവണയായിട്ട് പല്ലുപയോഗിക്കുന്ന ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട്. പല്ലുകൊണ്ട് തേങ്ങ പൊതിക്കുമെന്ന് വാത് വെച്ച് പല്ലിളക്കി കളഞ്ഞ ഒരുത്തനെ ഹൈസ്കൂളിൽ വെച്ച് എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. എന്തെല്ലാം പണികൾക്കാണ് പല്ലുപയോഗിക്കുന്നത്. മറ്റുള്ളവരെ പിടിച്ച് കടിക്കാൻ പല്ലുപയോഗിക്കുന്ന പല്ലന്മാരുമുണ്ട്. ഭക്ഷണ സാധനമല്ലാത്തത് യാതൊന്നും പല്ലിലേക്ക് പോകരുത്. ഒരു കാരണവശാലും പല്ലിട കുത്തരുത്. അത് മോണപഴുപ്പിനെ വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ. എന്തെങ്കിലും അസ്വസ്ഥത അഴുക്കിരിക്കുന്നുണ്ട്. അനേകം വീടുകളെ പ്രകൃതി ആഹാരത്തിലേക്ക്, ഏറ്റവും രുചിയുള്ള ഭക്ഷണം പ്രകൃതി ഭക്ഷണമാണ് എന്ന തിരിച്ചറിവിലേക്ക് ആനയിച്ചിട്ടുള്ള നേച്ചർ ലൈഫിൻ്റെ ഒരു പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്താം. സുജീവിത പാചകം. ഡോക്ടർ MC സൗമ്യയാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. ശ്രീലങ്കൻ വിഭവങ്ങൾ, തായ് വിഭവങ്ങൾ, ഓരോരോ രോഗങ്ങളെ മാറ്റുന്ന വിഭവങ്ങൾ എല്ലാമായിട്ട് 530 രൂപയാണ് ഈ പുസ്തകത്തിനായി നിങ്ങൾ അയക്കേണ്ടത്. ഓൺലൈനിൽ നേച്ചർ ലൈഫ് പ്രൊഡക്ട്സ് അതിൽ കയറിക്കഴിഞ്ഞാൽ പുസ്തകത്തിന് ഓർഡർ നൽകാം. 9496044503 അതിൽ വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പുസ്തകത്തിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കാം. നിങ്ങളുടെ വീട്ടിൽ വലിയ മാറ്റം വരുത്താൻ, നിരവധി രോഗങ്ങളെ ഒഴിവാക്കി ആരോഗ്യത്തെ തിരിച്ചു കൊണ്ടുവരാൻ, ആരോഗ്യത്തെ നിലനിർത്താൻ ഈ പുസ്തകം സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തെങ്കിലും അസ്വസ്ഥത അഴുക്കിരിക്കുന്നുണ്ട്, ആ രീതിയിലുള്ള പ്രയാസങ്ങൾ വന്നാൽ നിങ്ങൾക്ക് നൂലെടുത്ത് പല്ലിൻ്റെ ഉള്ളൊന്ന് ക്ലീനാക്കാം. മാർക്കറ്റിൽ കമ്പോളത്തിൽ മരുന്ന് കടയിൽ കിട്ടുന്നതുണ്ട്, അതിൽ കെമിക്കലുണ്ട്, ഉപയോഗിക്കരുത്. ചുണ്ട് കോട്ടരുത്. ചുണ്ട് കോടുക എന്നൊക്കെ പറയുന്ന പലതരത്തിലുള്ള വിക്രിയകൾ നമ്മൾ നമ്മുടെ ചുണ്ടുകൊണ്ട് ചെയ്യാറുണ്ട്. അനിഷ്ടം കാണിക്കാൻ, പ്രകോപിപ്പിക്കാൻ പലതരത്തിലുള്ള ചേഷ്ടകൾ, ഗോഷ്ഠികൾ നമ്മൾ കാണിക്കാറുണ്ട്. അത് ചുണ്ടിൻ്റെ ഭംഗിയെ, അലൈൻമെൻറ്റിനൊരു വ്യത്യാസമൊക്കെ ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ടാണോ, അതോ അതിൻ്റെ അഭംഗി അതുകൊണ്ട് തന്നെയാണോ, അതിൽ വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് എനിക്ക് അത്ര അറിയില്ല. ഏതായാലും ആരെങ്കിലും ചുണ്ട് കോട്ടുന്നത് കാണാനൊരു രസവും ഇല്ലാത്തൊരു കാര്യമാണ്, വൈകൃതമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏഴാമതായിട്ട് പട്ടിക്കാട് LP സ്കൂളിൻ്റെ ഉപദേശം, കഴുത്ത് കുനിച്ചിരിക്കരുത്.
അതിനെന്താ കുഴപ്പം? കഴുത്ത് കുനിച്ചിരിക്കുക. അപമാനഭാരത്താൽ കഴുത്ത് കുനിഞ്ഞു പോകുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താ കഴുത്ത് കുനിച്ചിരുന്നാലുള്ള കുഴപ്പം? ക്ഷയരോഗം വരെ വരാം. കഴുത്ത് കുനിച്ചിരുന്നാൽ വായു ശ്വസിക്കുന്നതിൻ്റെ അളവ് കുറയും, ഓക്സിജൻ എടുക്കുന്നതിൻ്റെ അളവ് കുറയും, ഇവിടെ ലോക്കാകും, കഴുത്തിൽ ലോക്ക് വരും, ബന്ധനം വരും, തടസ്സം വരും, ആശ്വസനം അപര്യാപ്തമാകും, ശ്വാസകോശങ്ങളിൽ അശുദ്ധവായു കെട്ടിക്കിടക്കാൻ തുടങ്ങും, ശ്വാസകോശങ്ങൾ ദുർബലമാകും, ആരോഗ്യം തകരും, രക്തം മലിനീകരിക്കപ്പെടും, നിങ്ങൾ ഉദ്ദേശിക്കാത്ത തരത്തിൽ നിങ്ങളുടെ ആരോഗ്യം ക്ഷയിക്കും. അതുകൊണ്ട് ക്ഷയരോഗമുണ്ടാകുന്നത് കഴുത്ത് കുനിച്ചിരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക്, തയ്യൽക്കാർ തുടങ്ങിയിട്ട് ബീഡി തെറുപ്പുകാർ കഴുത്ത് ലോക്കാക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് കഴുത്ത് കുനിച്ചിരിക്കരുത്. വളരെ ശരിയായൊരു ഉപദേശമാണ്. എട്ടാമത്തെ ഉപദേശം, നഖം കടിക്കരുത്. അത് കാണുന്നവർക്കുള്ള വൃത്തികേട്. കൈവിരലുകളുടെ തുമ്പുകളെ അത് വികൃതമാക്കും. നഖം കൃത്യമായി വെട്ടി നിർത്തുക. അത് കടിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഷേപ്പ് പോകും, പതുക്കെ പതുക്കെ വിരലഗ്രങ്ങൾ മോശമാകും. പല്ലിനും കേടാണ്. പല്ല് തന്നിട്ടുള്ളത് നഖം കടിക്കാനല്ല. ഭക്ഷണമല്ലാത്ത യാതൊന്നും പല്ലിലേക്ക് വെക്കരുത്. നഖം പോലും പല്ലിനാപത്താകും. അപ്പോൾ നഖത്തിനും വിരലിനും പല്ലിനുമെല്ലാം കേടുണ്ടാക്കുന്ന ഒരു പണിയാണ് നഖം കടിക്കുന്നത്. അതൊരു സ്വഭാവ വൈകൃതം കൂടിയാണ് എന്ന് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. ഒൻപതാമത്തത്, കാല് മേലോട്ടാക്കി കിടന്നുറങ്ങരുത്. അതിലെന്താ കുഴപ്പം? ഞാൻ പലരോടും ഉപദേശിക്കാറുണ്ട്, കാല് മേലേക്ക് കയറ്റി വെച്ച്. പക്ഷെ കുറച്ചു നേരം കിടക്കാനേ പറയുന്നുള്ളൂ. പ്രഷർ കുറഞ്ഞിരിക്കുന്ന ആളുകൾ, വയറിന് തകരാറുള്ളവർ, യൂറിനറി പ്രോബ്ലം ആവാം, ദഹനക്കുറവാവാം, പൈൽസ് ആവാം, പ്രോസ്റ്റേറ്റിൻ്റെ തകരാറാവാം. ഒരു 10-15 മിനിറ്റ് കാലുകൾ ഭിത്തിയിലേക്ക് ഉയർത്തി, പരമാവധി ഉയർത്തി വെച്ച് കിടക്കുക. കാലിലുള്ള രക്തം കൂടെ വയറിനും ദേഹത്തിൻ്റെ പല ഭാഗങ്ങൾക്കും കിട്ടുന്നത് കൊണ്ട് യോഗയിലെ സർവാംഗാസനത്തിൻ്റെയും വിപരീതകരണിയുടെയും ഒരു മെച്ചം അതിൽ നിന്ന് കിട്ടും. പക്ഷേ രാത്രി കിടന്നുറങ്ങുമ്പോൾ നമ്മൾ കാല് പൊക്കിയാണ് വയ്ക്കുന്നതെങ്കിൽ കാലിൽ നീര് വന്നു കഴിഞ്ഞാൽ പലരും തലയണ വെച്ച് അങ്ങനെ പൊക്കാറുണ്ട്, പൊക്കി വയ്ക്കാറുണ്ട്. അതത്ര നല്ലതാണോ എന്ന് ചോദിച്ചാൽ അത്ര നല്ലതല്ല. പക്ഷേ അവരുടെ ഒരു ആ അവസ്ഥയിൽ കുറച്ച് നേരം അങ്ങനെ ചെയ്യട്ടെ. പക്ഷെ സാധാരണ രീതിയിൽ കാലുകൾ പൊക്കി വെച്ച് കിടക്കാനിടയായാൽ ശരീരത്തിൻ്റെ പല അവയവങ്ങൾക്കും വേണ്ടത്ര വിശ്രമം കിട്ടാതെ വരും. അവരിൽ ലോഡ് കൂടിയിരിക്കും.
രാത്രി ആ അവയവങ്ങൾക്ക് കിട്ടേണ്ട റെസ്റ്റ്, വിശ്രമം കിട്ടാതെ വരും. അതൊരു ദുരിതമായി തീരും. നിങ്ങൾ സാവധാനത്തിൽ പലതരത്തിലുള്ള രോഗങ്ങൾക്കിടയാകും. പത്താമത്തത്, വിരൽ കൊണ്ട് താളം പിടിക്കരുത്. ഇത് ഞാൻ ആയുർവേദ ഗ്രന്ഥങ്ങളിലുമൊക്കെ കണ്ടിട്ടുള്ളതാണ്. വിരൽ കൊണ്ട് താളം പിടിക്കരുത്. അതൊക്കെ ഞാനുമൊക്കെ ചെയ്യുന്ന കാര്യമാണ്. ഓരോ അവയവത്തെ കൊണ്ടും അവർ ചെയ്യേണ്ട ജോലി മാത്രമേ ചെയ്യിപ്പിക്കാവൂ, മറ്റൊരു പണിയും ചെയ്യിപ്പിക്കരുത് എന്നുകൂടെ ഇതിൻ്റെ കൂട്ടിച്ചേർത്ത് വായിക്കണം. എന്താണ് വിരൽ കൊണ്ട് താളം പിടിച്ചാലുള്ള കുഴപ്പം? വിരലുകളുടെ ജോയിൻറ്റുകളിൽ പാടില്ലാത്ത വിധത്തിലുള്ള സമ്മർദ്ദം വരുന്നതാണോ? അവയ്ക്ക് ക്ഷതമുണ്ടാകുന്നതാണോ? അങ്ങനെയെങ്കിൽ ഈ ചെണ്ട മദ്ദളമൊക്കെ വായിക്കുന്നവരുടെ കാര്യമെന്താണ്? അതിനെക്കുറിച്ച് എനിക്ക് വലിയ നിശ്ചയമില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയിടണം. സ്കൂളിലെ അധ്യാപകരോട് എനിക്കത് ചോദിക്കാനുള്ള സമയമൊന്നും ഇന്ന് കിട്ടിയില്ല. അതുകൊണ്ട് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയിട്ടാൽ നന്നായിരുന്നു. അടുത്തതും അതുപോലെ ഒന്ന് തന്നെയാണ്, വിരൽ കൊണ്ട് നിലത്ത് വരയ്ക്കരുത്. അത് പിന്നെ നിലത്ത് ഇരുമ്പിൻ്റെ കഷണങ്ങളോ മുട്ടുസൂചിയോ സേഫ്റ്റി പിന്നിൻ്റെ കഷണം അങ്ങനെയൊക്കെ ഉള്ളത് കയ്യിൽ തുളഞ്ഞു കയറുമെന്നുള്ളത് കൊണ്ടോ അല്ല എങ്കിൽ ആവശ്യമില്ലാത്ത അണുക്കൾ കയറുമെന്നുള്ളത് കൊണ്ടാണോ എന്താണ് എന്നെനിക്കത് നിശ്ചയമല്ല. അതിനും കൂടെ കമൻറ്റുകൾ താഴെ കിട്ടിയാൽ നന്നായിരുന്നു. ഏതായാലും ഈ 11 ഉപദേശങ്ങളും നാം ശ്രദ്ധിക്കേണ്ടതാണ്. അതിൻ്റെ പിന്നിൽ അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട് എന്ന് തന്നെയാണ് കരുതേണ്ടത്. പട്ടിക്കാട് ഗവൺമെൻറ് LP സ്കൂളിലെ അധ്യാപകർക്ക്, PTA അംഗങ്ങൾക്ക് എല്ലാവർക്കും ഈ കണ്ണു തുറപ്പിക്കുന്ന സന്ദേശം അവിടെ എഴുതി വച്ചതിൻ്റെ പേരിൽ നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയുള്ള നന്ദി അറിയിക്കുന്നു. കഴിയുന്നത്ര ഷെയർ ചെയ്യണം. നേച്ചർ ലൈഫ് TV ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ ബട്ടൺ കൂടെ അമർത്താനും മറക്കരുത്. നമ്മുടെ മറ്റ് ചാനലുകളും വെബിനാറിലും കൂടെ സന്ദർശനം പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.